പള്ളി ദർസ് നിലനിർത്താൻ പറ്റുമെങ്കിൽ നമ്മൾ നിലനിർത്തണം. ഇവിടെ നമുക്ക് ദർസുണ്ടല്ലോ, ഉണ്ട്, അൽഹംദുലില്ലാ. നിലനിൽക്കണമെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ്ട. അതിൻ്റെ ഇടയിൽ അത് കയറ്റി പറയാം. എന്താ വെച്ചാൽ പള്ളി ദർസ് നിലനിൽക്കണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ആദ്യം എല്ലാവരും ചെറുതായിട്ട് വലുതായതാന്നൊരു ഓർമ്മ നമുക്ക് ഉണ്ടായാൽ പള്ളി ദർസ് നിലനിൽക്കും. എനിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്നറിയില്ല. എല്ലാവരും ആ ഒരു സ്വാലിഹ് നബിയുടെ ഒട്ടകം മാത്രമേ പാറന്റെ ഉള്ളിൽ വലുപ്പത്തിൽ വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വലുതായതാണ്. അല്ലാതെ ഈ വലുപ്പത്തിൽ ഇമ്മ പ്രസവിച്ചാൽ ഔട്ട് നടക്കൂല, ചെറുതായിട്ട് ഇങ്ങനെ വലുതാവും. അത് മനസ്സിലാക്കണം. എന്താ വെച്ചാൽ മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റമുണ്ടാകുക മൂന്ന് സമയത്താണ്. മൂന്ന് സമയത്താണ് ഒരു മനുഷ്യൻ മാറ്റങ്ങൾ ഉണ്ടാകുക. ഒന്ന്, പ്രായപൂർത്തിയാവുമ്പോ. പ്രായപൂർത്തിയാവുമ്പോ എന്ന് പറഞ്ഞാൽ വലിയ കുട്ടിയാവുമ്പോ എന്ന് പറയും കാരണന്മാര്. ചിലപ്പം വാപ്പ അവനോട് പറയും, ഇപ്പൊ വലിയ കുട്ടിയായിട്ടുണ്ടടാ എന്ന് പറയും. വലിയ കുട്ടി ആകണേന് കുഴപ്പമില്ല, വലിയ കുട്ടിയായി എന്ന് അവനാന് തോന്നിയാൽ പ്രശ്നമാവും. ഇപ്പൊ എനിക്കിങ്ങനെ തോന്നിയാണ് ഞാനൊരു വലിയ കുട്ടിയാണെന്ന് തോന്നിയാൽ എന്താ കുഴപ്പം, പിന്നെ ആര് പറഞ്ഞു ഞാൻ കേൾക്കൂല. അത് മനുഷ്യന് വലിയ പരാജയക്കാരം. വലിയ കുട്ടി ആകണേന് കുഴപ്പമില്ല, പക്ഷെ വലിയ കുട്ടിയായി എന്ന് തോന്നാൻ പാടില്ല, അത് പ്രശ്നമാവും. അതന്നെ ഒന്നാമത്തത്. രണ്ടാമത്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത് ജോലി കിട്ടിയാലാണ് എന്നാണ്. തൊഴിൽ കിട്ടിയാല്. ജോലി കിട്ടണത് വരെ ഒരു ജോലി കിട്ടാൻ കഴുതക്കാല് വരെ പിടിക്കാൻ തയ്യാറാവും. അതേസമയത്ത് ജോലി കിട്ടിയാൽ സ്വഭാവം മാറും. പിന്നെ തൊഴിലില്ലാത്തവരെ കണ്ണിന്റെ വരെ കണ്ടുകൂടാന്നുള്ളതാണ് പ്രശ്നം. മൂന്നാമത്തത്, പ്രായമാവുമ്പോ, റിട്ടയർഡ് ആവുമ്പോ, ഗവൺമെന്റ് ജോലിയിൽ നിന്നായാലും പാടത്തുനിന്നായാലും കവുങ്ങുമെന്ന് റിട്ടയർഡ് ആയാലും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് റിട്ടയർഡ് ആയാലും സ്കൂളിൽ നിന്ന് റിട്ടയർഡ് ആയാലും മദ്രസിൽ നിന്ന് റിട്ടയർഡ് ആയാലും ഗൾഫിൽ നിന്ന് റിട്ടയർഡ് ആയാലും എവിടുന്ന് റിട്ടയർഡ് ആയാലും ഉള്ള കുഴപ്പം എന്താ നിങ്ങൾ കുട്ടികളെ കണ്ണിന്റെ നേരെ കണ്ടുകൂടാ എന്നുള്ളതാണ് പ്രശ്നം. വല്യാപ്പാന്റെ അടുത്തൊക്കെ പേരക്കുട്ടി വരുമ്പോ വല്യ റാഹത്തിലാ വരിക. ആയ് വല്യാപ്പാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് വല്യാപ്പ ഗേറ്റിന്റെ അവിടുന്ന് തോളിലൊക്കെ ഇട്ടിട്ട് പേരക്കുട്ടിനെ കൊണ്ടുവരും. 24 മണിക്കൂർ കുഴപ്പമുണ്ടാവില്ല. 25-ാമത്തെ മണിക്കൂറിലേക്ക് പ്രവേശിക്കുമ്പോഴേക്ക് വല്യാപ്പാന്റെ തനി സ്വഭാവം പുറത്തു വരും. പത്രത്തിൽ നിന്ന് ഫോട്ടം കീറി, കണ്ണട കാല് മുറിച്ചു, അപ്പടി ഇപ്പടി അങ്ങട്ട് ഇങ്ങട്ട്. സൈക്കിൾമ കയറിയാല് കയറിയതിന്റെ കുഴപ്പം, സൈക്കിൾമ കയറിയില്ലെങ്കിൽ കയറാത്തതിന്റെ കുഴപ്പം. സൈക്കിൾമ കയറിയാൽ കണ്ടിലെ ചെറുക്കൻ കൂര മുറിക്കാൻ കയറിയിരിക്കണത് എന്നായി. സൈക്കിൾമ കയറിയില്ലെങ്കിൽ 4,000-5,000 ഉറുപ്പ്യ ചെലവാക്കിയിട്ട് ഒരു സൈക്കിള് വാങ്ങിക്കൊടുന്ന് വെച്ചിട്ട് ആ ചെറുക്കനായ്മ ഒന്ന് കയറി നോക്കിക്കൂടെ എന്നായി.
ഇത് പള്ളിക്ക് ഉണ്ടാവും. ഹൗദെന്ന് വെള്ളം മുക്കിയാൽ മുക്കിയതിന്റെ കേസ്, ഹൗദെന്ന് വെള്ളം മുക്കിയില്ലെങ്കിൽ മുക്കാത്തതിന്റെ കേസ്. കാൽമക്കൂടെ പറഞ്ഞാൽ കണ്ടിലെ പടച്ചോന്റെ ഹൗദത്തെ വെള്ളം മുഴുവൻ മുക്കി ഒഴിക്കണൂന്നായി. എന്നാ കാലഗാതാണ് കയറിയാലോ അള്ളാന്റെ പള്ളിക്കൊക്കെ കാലഗാത കയറുന്നായി. ഇതാണ് അവിടൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട എന്താ വെച്ചാല് ചിലതൊക്കെ കാണാത്ത മാതിരി ഇരിക്കേണ്ടി വരും. എല്ലാരും ചെറുതായിട്ട് വലുതായതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് എല്ലാരും ചെറുതായിട്ട് വലുതായതാണ് എന്നുള്ള ഓർമ്മ ഉണ്ടെങ്കിൽ ദർസ് നിലക്കും, അല്ലെങ്കിൽ ദർസ് നിലക്കൂല. ഇവിടെ എന്നല്ല, എവിടെയും നിലനിൽക്കൂല. ഇനി ഈ പറഞ്ഞൊരു കാര്യം ഇവിടുത്തെ ഒരു കാര്യമല്ല, എല്ലായിടത്തും കാര്യം അങ്ങനെ തന്നെയാണ്. എല്ലായിടത്തും അതെന്താ സംഭവിച്ചാലേ ഒരു കുടുംബപരമായ പ്രശ്നമുണ്ട് ഇതിന്റെ ബാക്കില്. അത് കുട്ടികളിങ്ങനെ ലേശം ഇങ്ങനെ വലുതായി, ഒരാൾ അക്കരമ പോയി, ഒരാൾ ഇക്കരമ പോയി, ഒരാൾ നടുവിൽ ചായക്കച്ചവടം തുടങ്ങി ഇങ്ങനെ സെറ്റായാല് ഇമ്മിയും കുട്ടികൾ ഒന്നായിട്ട് വാപ്പാനൊരൊറ്റ ചവിട്ടം കൊടുക്കും. പിന്നെ വാപ്പാക്ക് പെരയില് തീരെ സീറ്റില്ല. പെരയിൽ എന്ത് നടക്കുകയാണെങ്കിലും വാപ്പാട് ചോദ്യമില്ല, ഉത്തരമില്ല, അറിഞ്ഞാ അറിഞ്ഞു, അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞില്ല. വാപ്പാക്കാകെ മൂന്ന് പണിയാണ് പിന്നെ ഉണ്ടാകുക. ഒന്ന്, രാവിലെ മീൻകാരൻ്റെ അടുത്ത് പോയിട്ട് മീൻ മേടിച്ചോണ്ടിരിക. രണ്ട്, നഴ്സറി കൂടിനെ വണ്ടി കയറ്റി കൊടുക്കുക. മൂന്ന്, ഈ ടോർച്ച് എടുത്തുങ്ങാണ്ട് പള്ളിക്ക് പോയിട്ട് അവിടെ വല്ല മൂല്യമാറ്റിയോളോ അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ സ്കൂൾ കുട്ടികളൊക്കെ നിസ്കരിക്കാൻ വരുന്നുണ്ടെങ്കിൽ അങ്ങട്ട് ഇങ്ങട്ട് അപ്പടി ഇപ്പടി എന്ന് പറഞ്ഞങ്ങാണ്ട് ഒരുക്ക വന്ന കുട്ടി പിന്നെ ആ വൈക്ക് വരാത്ത കോലത്തിലാക്കുക. ഇതാണ് സംഗതി പറയുന്നത്. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിച്ചാൽ, ഇനി ദർസുള്ളടത്തുനിന്ന് മാത്രല്ല കേട്ടോ, കുറെയൊക്കെ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ കാട്ടണത് ഒരു പരിധി വരെ നമ്മൾ കാണാത്ത മാതിരിക്കുക എന്ന് കരുതിയിട്ട് ഇനി കുട്ടികൾ കുരുത്തക്കെട്ട് 32 കാട്ടണമെന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ ദർസ് പറഞ്ഞപ്പോ അങ്ങനെ ഓർമ്മ വന്ന ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ സൂക്ഷിക്കണം. ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, എല്ലാവരും ചെറുതായിട്ട് വലുതായതാണ് എന്നാലോചിക്കാൻ പറ്റുമോ? ദർസ് നിലനിൽക്കും, അല്ലെങ്കിൽ ദർസ് നിലനിൽക്കൂല. നമ്മളെ കുട്ടിയാണെങ്കിൽ നമ്മൾ നിലനിർത്തുമോ? എന്നിട്ടല്ലേ വേറുള്ളവരെ കുട്ടി. അപ്പൊ അതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കണം എല്ലാവരും.